മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സങ്കീർത്തനം 56:11 നമുക്ക് ധ്യാനിക്കാം. The book of Psalms chapter 56 verse 11. ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും, മർത്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? നമ്മിൽ പലരും നമ്മുടെ കഴിവുകേടിനെ പറ്റി ബോധവാന്മാരായിരിക്കും. നാം ഭയപ്പെട്ടു പോകുന്നു. എതിർ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ധൈര്യമായി നിൽക്കുവാൻ സാധിക്കുന്നില്ല എന്ന് നമ്മുടെ ഉൾബോധം നമ്മെ ഭാരപ്പെടുത്തുന്നു. നമ്മെ ധൈര്യശാലികളാക്കുവാൻ മതിയായ സന്ദേശം ഈ വാക്യത്തിലുണ്ട്. ഭീരുവിനെ ധീരനാക്കുന്ന വിശ്വാസമാണ് സങ്കീർത്തനത്തിന്റെ. സ്വന്തം കഴിവില്ലായ്മയെപ്പറ്റി ബോധവാനാണെങ്കിലും ദൈവം കൂടെയുള്ളതിനാൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് സങ്കീർത്തകന്റെ നിഗമനം. ദൈവം എന്റെ കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല എന്ന് പറയുവാൻ സാധിക്കുന്നതാണ് ശരിയായ ജീവിത വീക്ഷണം. ദൈവാശ്രയത്തിൽ നിന്ന് ശക്തി നേടിയ ആൾ വിനയമുള്ളവനും ധീരനുമായിരിക്കും. വിനയവും ധീരതയും ഒരു ജീവിതത്തിൽ സമ്മേളിക്കുമ്പോൾ ആ ജീവിതം ധന്യമാണ്. ദൈവാശ്രയത്തിൽ നിന്ന് രൂപം പ്രാപിക്കുന്ന ധൈര്യവും ശക്തിയും ഉന്നതമായ സ്വഭാവ വിശേഷമാണ്. അതാണ് ഈശോയിൽ ഉണ്ടായിരിക്കേണ്ടത്. മല്ലനായ ഗോലിയാത്തിനെ എതിർത്ത ദാവീദിന്റെ ധീരത അസാധാരണമാണ്. ദൈവാശ്രയത്തിൽ നിന്ന് ഉടലെടുത്തതായിരുന്നു ആ ധീരത. ദൈവം പല അവസരങ്ങളിലും തന്നെ സഹായിച്ച അനുഭവം ദാവീദിനുണ്ടായിരുന്നു. ഫലമായി ഗോലിയാത്തിനോട് യുദ്ധത്തിനൊരുങ്ങി മല്ലനെ കൊന്ന് ജയിച്ചു. ഞാൻ ബലഹീനനാണ്, എന്നാൽ എന്നെ സഹായിക്കുവാൻ ദൈവം കൂടെയുണ്ട്, അതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല, ധീരമായ നിലപാട് സ്വീകരിക്കും എന്ന തീരുമാനമാണ് ഒരു ക്രൈസ്തവനിലുണ്ടായിരിക്കുന്നത്. ബലഹീനരെ ബലവാന്മാരാക്കുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് പ്രശ്നങ്ങളെ ധീരമായി നേരിടുവാൻ നമുക്ക് സാധിക്കും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.